കൃത്യമായിട്ട് സംസാരിക്ക്.
ആ, അതല്ല, ഇത്
കൊല്ലു മോനെ.
അവക്ക് പ്രഷറാ മേപ്പ്.
Hi guys, welcome back. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണേ. ഞങ്ങളും കുഴപ്പമില്ല, അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ കഴിഞ്ഞ വീഡിയോ ഒക്കെ കണ്ടവർക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ഹോസ്പിറ്റലായിട്ട് കളിക്കുകയാണ് എത്രയോ ദിവസമായിട്ട്. ഇപ്പോൾ പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടൊരു റിസൾട്ട് വരാനുണ്ട്. എന്നിട്ട് ആണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറയാമെന്ന് പറഞ്ഞെടുക്കുകയാണ്. പിന്നെന്താ, ആരൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ട്, ടെൻഷൻ ആണ്ട, ഞങ്ങൾക്കൊക്കെ ടെസ്റ്റ് പറഞ്ഞിരുന്നു, പിന്നെ കുഴപ്പമില്ലാണ്ടാണ് വന്നത്. എന്നാലും ഇപ്പോൾ റിസൾട്ട് വന്ന് കുഴപ്പമില്ലാന്ന് പറഞ്ഞെങ്കിലല്ലേ നമുക്കൊരു സമാധാനം ഉണ്ടാവും. അപ്പം അങ്ങനെയൊക്കെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ആയിഷുവിനെ ഒക്കെ ഷെഫി എന്നാട്ടോ നോക്കല്. റെസ്റ്റ് ഒന്നും പറഞ്ഞില്ല. ഇനിയിപ്പോൾ റിസൾട്ട് വന്നിട്ട് റെസ്റ്റ് എടുക്കണോ എന്തെന്നാന്നൊന്നും അറിയൂല. എന്നാൽ ഞാൻ റെസ്റ്റ് തന്നെയാണ്, എന്തോ ടെൻഷനും കാര്യമൊക്കെ ആയിട്ട്. എന്തായാലും ടെൻഷൻ ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെയൊക്കെയാണ്. ഷെഫി കിച്ചണിൽ എന്തോ പരിപാടിയിലാണ്. ഈ ചെടി ഉണ്ടല്ലോ, ഇൻഡോറും ഔട്ട്ഡോറും കൂടി ആട്ടോ, നല്ല നന്നായി വന്നീനു. അപ്പം ഇതെന്തോ ഇതിന് എന്തോ പ്രശ്നം വന്നിട്ട് ഇപ്പം ഞങ്ങൾ ഇന്നലെ അകത്തേക്ക് എടുത്ത് വെച്ചതാണ്. ഇപ്പം വീഡിയോ എടുക്കാനും പുറത്ത് പോകാനും ഒന്നും ഒരു മൂഡില്ല. ചെടീൻ്റെ പറഞ്ഞപ്പോഴാണ് ഇത് വേറൊരു സംഭവമാണ്. ഇത് ഞങ്ങൾ കുടിക്കാൻ വേണ്ടിയിട്ടൊരു പൂജ വാങ്ങിയതായിരുന്നു കേട്ടോ. അപ്പം രണ്ട് മൂന്ന് ദിവസമൊക്കെ അതിൽ കുടിക്കലും ഭയങ്കര സംഭവമായിരുന്നു. നമ്മൾ ഫ്രിഡ്ജൊക്കെ ഫസ്റ്റ് ടൈം വാങ്ങുമ്പോൾ തന്നെ പിന്നെ ഞാൻ വെറുതെ ഇതിൽ ഇതാക്കണ ഈ ഒരു ചെടി ഇറക്കിയത്, ഇതിലിങ്ങനെ വേരിറങ്ങി മൂന്ന് ഇലയിലധികം ഇത് ഉണ്ടാകുന്നില്ല കേട്ടോ. അതെന്താണെന്ന് എനിക്കറിയൂല. ഇനി ചിലപ്പോൾ ഇതായിരിക്കും ഇതിൻ്റെ ഭംഗി. അപ്പോൾ ഏ മൂന്നാളേ ഉള്ളത് ഷെഫി, വലുത് ഞാൻ, ഇത് ഞാൻ, ഇത് ഷെഫി, ഇത് ഐഷു.
നാലാമത്തെ ആള് വരുമ്പോ നാലാമത്തെ ചെടി വളരും.
ഐഷുവിനെ കാണുന്നില്ല. അപ്പൊ അത് നല്ല ഭംഗിയുണ്ട്. ഇത് ഇട്ടപ്പോ ഷെഫിനെ കുറേ കളിയാക്കി, എന്തേ താൻ്റെ രായാല് എന്നൊക്കെ പറഞ്ഞു കണ്ടിട്ട്. അപ്പൊ അതൊക്കെ നല്ല ഇഷ്ടമായി. ഞാൻ അവിടെ തന്നെ ഇങ്ങനെ വെക്കല. ഇവിടെ എന്തേത്താ മുടിയൽച്ചിലുണ്ടോ?
ഉം.
എന്താക്കുക,
ഈ സംഭവം എന്ന് വെച്ചാൽ ഇപ്പൊ ഫുള്ള് കോമഡി രീതിയിലേക്കാണ് ഇപ്പൊ നമ്മുടെ അവസാന വീഡിയോ ഒക്കെ എത്തുന്നത്.
ഫുള്ള് ഫുള്ളിങ്ങനെ അണിച്ചോണ്ടടിക്കലായി. ആരാ ഇറക്കണ്ടി ആരാ ഇറക്കണ്ടിന്ന് ചോദിച്ചു. ഇതേതാ ഉണ്ടാവും, കാരണം ഇന്ന് തേച്ചിയില്ല.
പല്ലുമേലെന്തോ ഉണ്ടോ മാഡത്തിന്റെ? ഇപ്പൊ ഫുള്ള് ഹോസ്പിറ്റലുമായിട്ടുള്ള കളികളായതുകൊണ്ട് കേസ് പല്ല് തേക്കാനോ കുളിക്കാനോ കുളിക്കാനോ ഒന്നിനും ടൈം കിട്ടില്ല.
ഞാൻ ഒന്ന് കണ്ണാടിയിലൊന്ന് നോക്കിക്കാക്ക.
ഞാൻ വെറുതെ പറഞ്ഞതാ ജമിയെ.
ഇല്ല, ഉണ്ട്.
ജമിയെ ഏ ഉണ്ടോ?
ഉം ഉണ്ട്. ഓ,
ആ വീഡിയോയില് കണ്ടുക്കണോ? പല്ലുമല്ലേ ഉണ്ടാവും.
ഉണ്ടാവും.
എന്താ കുറച്ച് കടലാ, രാവിലത്തെ പുട്ടിന്റെ പോലെയുള്ള കടലായിട്ടോ.
കട.
പല്ല് കേൾക്കാണ്ട് രാജാടിങ്ങനെ.
എന്നിട്ടല്ല എൻ്റെ പല്ലിങ്ങനെ മടങ്ങിത്തീർന്ന് മടങ്ങിത്തീർന്ന് എനിക്ക് ആദ്യം ഈലങ്ങനെ വലിയ രണ്ട് പല്ല് ഇവിടുന്ന് ഇങ്ങോട്ട് അങ്ങനൊക്കെയാണ് പല്ല്. എൻ്റെ എൻ്റെ അവിടെ എല്ലാവർക്കും കൊന്ത്രപ്പല്ല.
എനിക്ക് പിന്നെ എനിക്ക് പിന്നെ ചില പല്ലിന് നല്ല ഗ്യാപ്പാ. എനിക്ക് പല്ലിന് ഗ്യാപ്പാ എല്ലാവർക്കും.
പിന്നെന്ത് ചെയ്ത് ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞ് പിന്നെ മുഖം വലുതാവുമ്പോൾ മോണയൊക്കെ വലുതാവുമ്പോൾ അങ്ങ് റെഡി ആയിക്കോളൂന്ന് പറഞ്ഞു. ഞാൻ ക്ലിപ്പൊന്നും ഇട്ടില്ല കേട്ടോ.
ഇനി ഏട്ട് വലുതാനാ, കൊറേ വലുതായി.
അത് വലുതായി
കത്തി മാറ്റി
ആ കത്തിമാരി സംസാരിക്ക്, ഈ ഫുള്ള് ടെററാണല്ലോ.
ഇനി എങ്ങോട്ട് വലുതാനാ? ആ അതല്ല, ഇത് ഞാൻ വേറെ സാധനത്തിന് വേണ്ടിട്ടാ, ടെററല്ല, ഞാൻ വേറെ കാര്യത്തിന് വേണ്ടിട്ടാ.
ആ
അപ്പൊ എന്റെ പല്ലുണ്ടല്ലോ, പിന്നെ ഒന്നും ചെയ്യാണ്ട് തന്നെ ഇങ്ങനെ റെഡിയായി.
ഇവിടുത്തെ
ഇനിയിപ്പോ ഓരോന്ന് പോലെ തുടങ്ങിക്കിനി പല്ല് കാണിച്ചിട്ട്.
അത് വലുതായി വലുതായി പോരടിക്ക.
ഓ ഇതാ ഇങ്ങനെ ഒന്ന് ഇരുന്നാട്ട് നോക്കിക്കൂടട്ടോ ഗ്യാപ്പ് കണ്ടിട്ട്.
വലുതായാല് ഓ ഡോക്ടർ പറഞ്ഞ എങ്ങനെയാണത്? അതല്ല, എന്റെ പല്ലിന് സത്യം പറയാ,
കാണിക്കണ്ട.
എന്താ അതിനൊന്നും ഒരു കുഴപ്പമില്ല. എന്റെ പല്ലിന് ഗ്യാപ്പ് ഉണ്ട്, ആശുവിന്റെ പല്ലിന് ഗ്യാപ്പ് ഉണ്ട്. എന്നിട്ട് ആശു ഫുഡ് കഴിക്കുന്ന സമയത്തൊക്കെ ഗ്യാപ്പിലേക്ക് ഫുഡ് ഇറങ്ങിയിട്ട് നോക്ക്, ചിക്കനൊന്നും കഴിക്കാൻ പറ്റുന്നില്ല.
എന്ത് കുടുങ്ങിയാലും പറയാ, എന്ത് ത- കുടുങ്ങിയാലും പറയാ ചിക്ക കുടുങ്ങിന്നാ.
ചിക്കൻ ചിക്കൻ ആ ശരിക്കും ചിക്കനൊന്നും കഴിക്കാൻ പറ്റുന്നില്ല.
എന്തൊക്കെയാ
ആ കഷ്ടപ്പാട് അത് അനുഭവിക്കുന്നവർക്ക് അറിയോ ഷെമി? എനിക്ക് എന്തെങ്കിലും അറിയോ?
ഇന്ന് പച്ച പച്ചമുളക് ഉപ്പേരിയാണ്.
ആ പിന്നെ ഞാൻ ഷെമിക്ക് ഷെമിക്ക് ക്ഷീണമുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ ഡോക്ടർ പറഞ്ഞത് ഇപ്പൊ റെസ്റ്റ് ആണ്. അതിനെക്കൊണ്ട് ഇപ്പൊ ഞങ്ങൾക്ക് പുറത്തൊക്കെ ഒന്നും പോകാനുള്ള ഒരു ഇതില്ല. പുറത്തൊക്കെ ഷെമിനിയായിട്ട് പുറത്തൊക്കെ പോയിക്കൂടാ. പിന്നെ കാറിലാണെങ്കിലും വയറ് ഇങ്ങനെ ചെറിയൊരു എളുക്കുണ്ടാവില്ല, നമ്മളെ റോഡൊക്കെ അങ്ങനത്തെ റോഡാണല്ലോ. അപ്പം ഷെമിനിയായിട്ട് അങ്ങനെ പുറത്തൊക്കെ ഒന്നും പോകാൻ പറ്റാത്തത് കൊണ്ട് ഞങ്ങൾ വീട്ടിൽ തന്നെ ഇരിക്കാന്ന് വിചാരിച്ച്.
അടി ഞാനിട്ടോ വിലൊക്കെ പോവലുണ്ട്, വില നല്ല പോക്ക് പോവലുണ്ട് ഇല്ല ചേ?
ഞാൻ എന്താ ഈ മുളക് ഏ ഞാൻ ഞാൻ മുബാസ എടുക്ക് ബീച്ചിൽ പോവും, ഹൈലൈറ്റ് പോവും, ലുലുവില് പോവും, അങ്ങനെയൊക്കെ ഞങ്ങള്.
ഇങ്ങ മുബാസൊക്കെ.
ഇപ്പൊ പോയിട്ട് രണ്ടാഴ്ചയായി.
ആ ഇപ്പൊ പോയിട്ട് ഇപ്പൊ പോയിട്ട് എത്രയായി?
ഓ അമ്മേ, മെന്നാന്ന് മുബാസ് ഇങ്ങനെ വന്ന് പറയാ, ഇന്നസെന്റ് ജഗതിയൊക്കെ ഉണ്ടല്ലോ വന്ന് പറയല്, അസ്ലം നാളെ ഗൾഫ് പോവാ. അപ്പൊ ഞാൻ ചോദിച്ചാ എന്തേത്താ? ഓൻ കൊല്ലു പോയില്ലെങ്കില്, ഓലപ്പുറം പോയില്ലെങ്കില് ഓൻ കൊല്ലൂന്ന് ഇവൻ എന്നോട് പറയാ.
എന്തിന്? ആ
ഇവനെപ്പോഴോ ഒരുങ്ങി പോവാനേ ഉള്ളൂ. മുബാസിന്റെ അമ്മ എന്നോട് വിളിച്ച് ചോദിച്ച് ഓ ടൗണിൽ പോണോ? ഞാൻ പറഞ്ഞു എന്നോട് പറഞ്ഞില്ലല്ലോ, ഇത് പറയുന്നില്ല.
അല്ല, സംഗതി ഇവനും അറിയില്ലേ?
അത് എനിക്കറിയൂല ഷെമി, എനിക്കറിയണ്ടേ ഷെമിയെ.
എന്തേത്താ മുബാസ് എങ്ങി പറയുന്നേ?
ഞാൻ ഇവിടെ വിചാരം ഇവിടെ ഞാൻ പറ്റിക്കുന്നുണ്ട്.
ആ
സത്യം പറയുകയാണെങ്കിൽ അത് വെറുതെ ഒക്കെ തോന്നുക. ഇവള് ഇവളോട് പറയാ. പിന്നെ നമുക്ക് ടൗണിൽ പോകാനും അവിടെ പോകാനും ഇവിടെ പോകാനും എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ പോണ്ടേ?
അടുക്ക് ആ അതിന് പോണ്ടാന്ന് ഞാൻ പറഞ്ഞില്ലേലോ.
അതല്ല ഇവക്ക് ഇപ്പൊ പോകാൻ പറ്റൂല എന്ന് വിചാരിച്ച് ഞാനിവിടെ ഇരിക്കുകയാണോ വേണ്ടിയത്? അതല്ല, ഇതിനുള്ള ഉത്തരം ഇനി പറയും. എനിക്ക് പാവില്ല എന്ന് വിചാരിച്ച് ഞാനും എൻ്റെ കൂടെ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണോ വേണ്ടത്?
ഇരിക്കണ്ടല്ലോ, ഇരിക്കാത്തതല്ലേ.
രാവിലെ മുതൽ വൈകുന്നേരം ഒരു അഞ്ച് ആറ് മണി വരെ ആ ഹോസ്പിറ്റലിൽ നിന്ന് വന്നല്ലോ നമ്മള്, ഹോസ്പിറ്റലിൽ നിന്ന് വന്നല്ലോ.
ഓ ആറ് മണി അയാളുടെ ഒരു ചാട്ടം വീണ് പറയാൻ കൂടിയില്ല.
ആ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഒരു ആറ് ആറര ഏഴ് മണി വരെ ഞാൻ ഇവിടെ ഉണ്ടാവും. പിന്നെ ഒരു എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് മണി പതിനൊന്നര പതിനൊന്നര പ അത് ടൗണിൽ പോയി കഴിഞ്ഞാല് തിരിച്ചിങ്ങോട്ട് വരാൻ കുറച്ച് ലേറ്റ് ആവും.
എല്ലാരും പതിനൊന്ന് മണി പന്ത്രണ്ട് മണി പന്ത്രണ്ട് അയിമ്പത്.
അത് മനുഷ്യന്മാരായ ഉണ്ടാവും. ഞാൻ ഞാൻ എന്തൊക്കെ ഞാൻ എന്തൊക്കെ എൻ്റെ കുടുംബം നോക്കൂ, എൻ്റെതായിട്ടുള്ള ഞാൻ എനിക്ക് പോകേണ്ടടുത്തൊക്കെ ഞാൻ പോയി വരിക വരിക ഒക്കെ ചെയ്യും.
എനിക്ക് പോവുകയും ചെയ്യും എന്റേതായിട്ടുള്ള.
ആ
ആ പോയിക്കോ,
ഞായറാഴ്ച ആകുമ്പോ നല്ല ബ്ലോക്കും ഉണ്ടാവും.
ഏഹ് സൺഡേ ഒക്കെ ആകുമ്പോ നല്ല ബ്ലോക്ക് ഉണ്ടാവും.
ബ്ലോക്ക് ഉണ്ടാവും. ഇല്ല ഞങ്ങൾ ബ്ലോക്ക് ഉണ്ടാക്കും, എനിക്കറിയാം.
ആ
നിങ്ങളെ
ഇവിടെ ഇവിടെ എല്ലാത്തിനും ഡബിൾ മീനിങ്ങാ, ഡബിൾ മീനിങ്ങാ.
വന്ന് പറഞ്ഞതതിന് പകരം ആ അസ്ലാമ പോയില്ലേ, ഓൻ കൊല്ലൂ, എന്നാ പിന്നെ രണ്ടെണ്ണം മരിച്ചോട്ടെന്ന് വിചാരിച്ചാ മതിയേനി. എന്താ ഡയലോഗ് ഇതിപ്പോ എന്താ ആക്കണേ?
ഇനി പറയുന്ന ഉദ്ദേശം എന്താന്ന് ആൾക്കാർക്ക് മനസ്സിലായിക്കണോ?
എനിക്ക് ഞാൻ ആരെന്ത് ഉദ്ദേശിച്ചാലും ഒക്കെയൂല ഞാൻ പറയാനുള്ളത് പറ.
ഇത് ഇത് ഞാനിങ്ങനെ അഞ്ചത് എന്തിനാ അറിയോ?
ഏ
മുളക് മുറിക്കാന്.
ആ
അത്രയും മൂർച്ചല്ലാത്ത കത്തി അവിടെ ഉള്ളത്.
മോശമുള്ള കത്തിയൊന്നും ഇവിടെ അങ്ങനെ കൊണ്ടുവയ്ക്കൂല.
സ്റ്റാമിന വരട്ടെ, സ്റ്റാമിന വരട്ടെ, സ്റ്റാമിന വരട്ടെ.
പച്ചമുളക് ഒന്ന് ഇട്ടിക്കോന്ന് തരണ്ടേ? മോര് വെള്ളം വേണ്ട.
ഷെമിയ, ഇത് നല്ലതാ, ആരോഗ്യത്തിനും ആഫിയത്തിനും ദീർഘായുസിനും നല്ലതാ.
ആമീൻ.
അതാ തരുന്ന.
ദീർഘായുസിനുണ്ടോ എനിക്ക് തരൂല.
ആ അതെന്താ?
ഉമ്മ ഒരു ദിവസം ലിങ്ക് ഇട്ട് പറയാ, ഞങ്ങക്ക് ഇത്രയൊക്കെ വയസ്സായതിനു ശേഷം പ്രസവിച്ച് കാണാൻ നൂറ് വയസ്സ് വരെ ആയുസുണ്ടാവും.
ആ നമ്മള് ഏജ് ആയി കഴിഞ്ഞാലും ഞാൻ അങ്ങനെ കണ്ടതാണ്, ഏജ് ആയി കഴിഞ്ഞിട്ട് പ്രസവിച്ചാൽ പിന്നെ ആയുസ് കൂടുന്ന് പറഞ്ഞേ. അപ്പൊ ഷെമി അപ്പൊ ഷെമി ഒക്കെ കൂടി കൊണ്ട് മടക്കി കുത്തി ഇറങ്ങി, ഞാനിനി പ്രസവിക്കാൻ പോവുകയാണ്.
അതില് വേന വിഷമായി.
ചിരിച്ചാൽ ആയുസ് കൂടുക പറഞ്ഞില്ലേ?
ഉം.
ആ ചിരി നീ ഇങ്ങനെ ചിരിച്ച് അതെന്തിനാ എനിക്ക് ആയുസ് വേണ്ടേ?
വെറുതെ ടെങ്ങ ചിരിക്കല്.
വേണോ നിങ്ങളിടയിലൊന്ന്
പിന്നെന്തിനാ ഇങ്ങനെ ഓ നിങ്ങളെക്കിടയിൽ വേണ്ടാന്ന് തോണിക്കാൻ വേണ്ടിട്ട് ഇതാ ചിരിയൊക്കെ ഇങ്ങനെയൊക്കെ. എന്നിട്ട് ഞാൻ ഇവിടെ നാട്ടിൽ പോയിട്ട് ഇനി ഫുള്ള് ചിരിച്ചിട്ടുണ്ടെന്ന് ആൾക്കാരായിരിക്കും പൊട്ടത്തിയാന്ന് വിചാരിക്കും.
ഇനി ഒന്ന് പൂട്ട് ഗ്യാപ്പ് കണ്ടിട്ട് ദൂരെ തകരാറ്.
എനിക്ക് എന്റെ മുഖം തന്നെ കണ്ടിട്ടുണ്ട് തരാറാട് പിടിക്കും. പിന്നെ ഞാൻ എന്നിട്ട് എന്നോട് പറയില്ലല്ലേ, എന്തുകൊണ്ടാ എന്റെ മര്യാദ, ആ മര്യാദ ആ മര്യാദ അങ്ങ് തിരിച്ചും പ്രതീക്ഷിക്കുന്നുണ്ട്.
ക്യാമറ ഓഫാക്കോ. അല്ല, ഗൾഫിലെത്തിയോ? ആ ആ പ്രതീക്ഷിക്കണം എന്റെ അടുത്ത്.
മനസ്സിലായില്ലേ? ആ
അല്ല, നിങ്ങൾ അസ്ലമ ഗൾഫിലെത്തിയോ?
അസ്ലമ്
ഗൾഫിൽ
ഗൾഫിലല്ല,
ഗൾഫിലല്ല, ബോംബേല്
ഓ
ബോംബെ.
ബോംബേല്.
അപ്പൊ നിങ്ങൾ കാണാൻ പോണ്ട ഇടയ്ക്കിടയ്ക്ക് ബോംബെക്ക്?
ഇവളെ ഇവള് അതല്ല, ഇവള് നമ്മള് ബോംബേല് എന്നാ മെനിയാന്ന് പറഞ്ഞത്. ഇന്നവള് ഗൾഫിൽ നാക്കി ചോദിക്കുക. അപ്പൊ നമ്മളുടെ
ഇല്ല, ഞാൻ
ആ
മാറിപ്പോവല്ലേ നോക്കാൻ വേണ്ടിട്ട്.
അറിഞ്ഞില്ല. അസ്ലമ നാളെ പോകാനേ കേട്ടിയുള്ളൂ. ബോംബെക്ക് പോണൊക്കെ ഓർമ്മയുണ്ട്. ആവും പറ്റിയ സ്ഥലത്തൊക്കെ.
ബോംബെ കിരീട പറിക്കുന്ന ധാരാവിലെ.
ഇനി ധാരാവിയോ
നമ്മക്ക് ഏടെ പോയാൽ ടീമാ ഷെമി, ഏടെ പോയാൽ ടീമാ
ടീമാണ് എല്ലായിടത്തും ഇവർക്ക് ടീം. എനിക്ക് പച്ചമുളക് ഒന്നും ഇട്ടൊരു സാധനം വേണ്ടേ?
ഷെമി.
എനിക്ക് ഞാൻ ലെമൺ ടീ ഉണ്ടാക്കി വെച്ചിരിക്കണ മതി.
അതല്ല, അസ്ലം ഈ ബ്ലോഗ് ഫുള്ള് കാണും.
അടക്ക് അടക്ക്. ഇത് നല്ല മോരുവെള്ള, മോരുവെള്ളം കുടിക്കുന്നത് നല്ലതാ പ്രസവത്തിന്, പ്രസവാനന്തര ചികിത്സക്കൊക്കെ നല്ലതാ.
ഇവന് പിന്നെ മറ്റേടത്ത് നിന്നിനു തോന്നുന്നു പ്രസവത്തിന്റെ ലേബർ റൂമിലും.
ചെറിയുള്ളിട്ട് മോരുള്ള കുടിച്ചണോ?
ചൊറിയിലിട്ട അടിപൊളിയാ അല്ലേ?
അമ്പോ,
ഇതിപ്പോ ഞങ്ങൾ ഇപ്പൊ ഇട്ടത് ഇതിലെ മോരും ആകെ ഒരു പച്ചമുളകും ആട്ട്, പിന്നെ കുറച്ച് ഉപ്പും ഇടാ.
ചെറിയുള്ളി ചതച്ച്
അമ്പോ ഇവിടെ ഉപ്പ്
ഏ
ഞാൻ അതിലെ ഇടുക.
തീർന്നിക്കണു. അമ്പോ
ഉപ്പും തീർന്നോ? ഉപ്പിനാകെ എട്ട് റുപ്യേ ഉള്ളൂ, അത് ഇവിടെ തീർന്നോ? ഏ
അത്
ഉപ്പിന്റെ ഒരു ഒരു കഥ ഉണ്ട്.
ആ എന്താന്ന് ഞാൻ സാധനത്തിന് പറയാ, വൈകുന്നേരം ആറു മണിക്ക് ചാടുന്ന ടൈമിന് ഞാൻ പറയും ഉപ്പ് വാങ്ങണേന്ന്. അപ്പൊ ആ ഒക്കെ പറയും. പിന്നെ കുറച്ച് കഴിഞ്ഞ് വിളിച്ചാൽ എടുക്കൂല. പിന്നെ കുറച്ച് പത്ത് പതിനൊന്ന് മണിയായിട്ട് പറയും ഒക്കെ പൂട്ടിപ്പോയി.
ആ പൂട്ടിപ്പോയാ പിന്നെ പൂട്ടിപ്പോയി എന്നല്ലാണ്ട് തുറന്നെന്ന് അറിയാൻ പറ്റുമോ?
ആറു മണിക്ക് ആറു മണിക്ക് വാങ്ങി കൊണ്ട് തന്നാ പോരെ.
അല്ല, ഇത്രയും ടൈം ഇത്രയും ടൈം ഇവിടെ ഉണ്ടായിട്ട് ഇത്രയും ടൈം എത്ര സമയമുണ്ട് ഇവിടെ? ഞാൻ ഈ ഒരു ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറല്ലേ, അതിൽ ഇരുപത്തി മൂന്ന് പോയിന്റ് എട്ട് മണിക്കൂർ ഞാൻ ഇവിടെ ഉണ്ട്.
ഉം.
ഈ ഒരു അരമണിക്കൂർ എങ്ങനെ ഞാൻ പുറത്ത് പോകുമ്പോഴാണ് വെക്ക് ഇതൊക്കെ വാങ്ങാനുണ്ടാക്കുക.
പറയാ ഉണ്ടാവുക. ഇതുവരെ ഇങ്ങനെ കണ്ടോണ്ടിരിക്കും ഗ്യാപ്പിന്.
ആ ഇങ്ങനെ കണ്ടിരിക്കാൻ എന്താ ഞാൻ എന്റെ പോലെ എനിക്ക് ഇനി എന്തിനാ ഞാൻ കുറച്ച് ലുക്കാണെന്ന് വിചാരിച്ചു ഞാൻ എന്റെ ഇനി എന്തിനാ എന്നെ ഇങ്ങനെ കണ്ടിരിക്കണം എന്ന് വിചാരിക്കണേ.
സാധനം ഇപ്പോഴാ പോണെങ്കിൽ നാല് ദിവസം പോയി നിന്നോ. അത്രയും ചെടുപ്പാട്ടോ വർത്താനം. മുബാസാവും കാര്യാക്കേ. ബസ്സേ ഒരുങ്ങല്ലേ ഒരുങ്ങല്ലേ,
കട്ടിയടിച്ചത് ഊട്ടിട്ടുണ്ട്.
ബാസ് ഏട്ടാ പോവാ നമ്മള്.
ഞാൻ തമാശ പറഞ്ഞ.
ഓളെ സമ്മതം തന്നാ സമ്മതം തന്നു അല്ലേ?
മുബാസ്
ഓളെ സമ്മതം എന്തിനാ?
അല്ല മുബാസ്
അതല്ല, ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ന്യൂ ഇയറിന് ഏട്ടെങ്കിലും പോണമെന്നുണ്ട്. അപ്പൊ ഉമ്മ ഇപ്പൊന്നും ഇവിടെ ഇല്ലല്ലോ. അപ്പൊ ഇവിടെ ഞാനിപ്പോ ഏതോ തന്റെ മോളെ കേട്ടത് ആക്കാന്ന് വിചാരിച്ചിങ്ങനെ ഇങ്ങനെ നിക്കുക.
ഞാൻ അവിടെ തന്നെ നിന്നോളൂ,
ഇഞ്ചാടിട്ടോ
അന്റാടെ അന്റെ ആയിട്ട് ഇങ്ങനെ എന്റെ അമ്മനെ എടുങ്ങാറാക്കാനോ വേറെന്താ വയ്യ ഷെമി?
ഞാൻ അവിടെ നിന്നോളൂ.
ഇവിടെ ഇനി ഒറ്റക്കോ?
നിങ്ങളതിന് എവിടെ പോവാ?
കാരണം ഈ ഒരു സിറ്റുവേഷനും ആയതുകൊണ്ടാ
സിറ്റുവേഷൻ അങ്ങോട്ട് പോകാണ്ടൊന്നൂടല്ലോ.
പോവാണ്ടിരിക്കാൻ ഇപ്പൊ എങ്ങോട്ടാ പോവാ?
അതൊക്കെ എന്താ എല്ലാ പ്രാവശ്യവും പോ.
എന്നാ പിന്നെ നമ്മളൊരു കാര്യം ചെയ്യാം. ഇപ്പോഴത്തെ ഈ ഈ ഒരു ട്രിപ്പ് ഈ മാസത്തെ ഈ ഒരു ന്യൂ ഇയർ നമ്മൾക്ക് വേണ്ട, നമ്മൾ കോഴിക്കോട് എവിടെയെങ്കിലും പോവാം.
ആ ഈ ആഴ്ചയിലത്തെ
ദൂരത്ത് പോക്ക് നമ്മൾ നിർത്താം.
എന്നാലും പോവും.
അല്ലേ? നമ്മൾ എന്നാ പോവാ പോര് പോകല്ലോ, പക്ഷെ എന്നാലും ദൂരത്തൊക്കെ
എന്നാലും പോ.
ഞാൻ ചിലർ വിചാരിക്കുന്നുണ്ട് എനിക്ക് ആയ ഞാൻ നടന്നൊന്ന് പോയി നോക്കിയാലോ ഇവരെന്ത് എടുക്കാന്നറിയാം.
ഒന്നും പോകാനില്ല. ആ പിന്നെ നിങ്ങള് നിങ്ങള് വിചാരിക്കും ചിലപ്പോ ന്യൂ ഇയറിന് പോകാന്നൊക്കെ പറയുമ്പോ വേറെ എന്തിനോ പോവാ. ഞങ്ങൾ ആദ്യത്തെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി പോകല.
ആ ഇവരില്ലാണ്ട് പ്രോഗ്രാം
ഒന്ന് ഹരാക്കാൻ പോവാ.
ആ അതെ അതെ, അവിടെ പോയി കഴിഞ്ഞിട്ട് ഒന്ന് അടിപൊളിയാക്കുക, സംസാരിക്കുക, കാര്യങ്ങളൊക്കെ ചെയ്യുക.
നിങ്ങളല്ലേ അവിടെ ആരാവില്ലേലോ. സംസാരിക്കുക, കാര്യങ്ങളൊക്കെ ചെയ്യുക.
അതെ, കാര്യങ്ങൾ പറഞ്ഞാൽ വേറെ ലഹരിപരമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ.
അതന്നെ അതന്നെ.
അതൊന്നും നമ്മൾ പ്രൊമോട്ട് ചെയ്യൂല, പ്രൊമോട്ട് ചെയ്യാത്ത
ഒന്നും ഇവര് ചെയ്യൂല ചെയ്യൂല.
സാറിന്റെ പറഞ്ഞാല് narcotics
കാര്യങ്ങൾ.
ഞാനേ പച്ചമുളക് തൊട്ട്
dirty business,
അതെ അതെ, എന്നെ അറിയാവുന്നവരോട് ഞാൻ പണ്ടേ പറഞ്ഞതാ, നെക്കോട്ടിസ് is
ഇവിടെ
dirty business.
യാ യാ. ആ ഇത് സംസാരിച്ചിരുന്നോയി അടക്ക്. എനിക്കെന്ത് വേണ്ടേ?
പച്ചമുളക് കൈമലാക്കി ഇവിടെ ഇടവാക്കി.
ഉപ്പില്ല.
ഉപ്പില്ലേ?
ഉപ്പുണ്ട് അപ്പ പാത്രത്തിൽ ലേസൊക്കെ ഉണ്ടാവും. എനിക്ക് കുടിക്കാൻ മാത്രം അതാക്കണം.
ഓ, ഒരു ഉപ്പിന്റെ പാത്രം അത് പഠിച്ചോനെ, ഇത് മനുഷ്യന്മാർക്ക് കാണിക്കാൻ പറ്റൂല.
ആ കുപ്പി ഒന്ന് കാട്ട്, കുപ്പി ഒന്ന് കാട്ട്. ഞാൻ പറഞ്ഞ മോരയിലേക്ക് പറഞ്ഞോ,
എന്തേക്ക് ഏ
ആ
എന്നാലും കിട്ടൂല.
പാരല്ലേ, കല്ലുപ്പുണ്ട് പറ്റുമോ?
ആ കുടിക്കുക.
ഗൈസ്, ഞാൻ എല്ലാ സാധനം വാങ്ങിക്കൊടുക്കുന്നതാണ്. ഇവള് കാരണമാണ് ഇതിപ്പോ ഇങ്ങനെ ആകണേ. ഇനി എന്തുകൊണ്ട് ഉപ്പിന്റെ കാര്യമൊക്കെ പറഞ്ഞില്ല? അത് എട്ട് റുപ്യന്റെ കേസല്ലേ?
ഇത് ഞാൻ തന്നെ വാങ്ങിക്കോളൂ, എനിക്ക് വേറെ രണ്ടൊന്നും സാധനം തീർന്നുണ്ട്.
ആ അതാ അതാണ് പ്രശ്നം. വെളിച്ചെണ്ണയൊക്കെ ആണെങ്കിൽ ഓക്കെ, വെളിച്ചെണ്ണയൊക്കെ എത്ര ഇരുന്നൂറ്റി അറുപത് അങ്ങനെ എന്തോ അല്ലേ ലിറ്ററിന്?
ഞാൻ വാങ്ങാ.
ഇപ്പോ ഇതാകെ ഉപ്പിന്റെ കേസ് ഒരൊറ്റ
ആർക്കറിയാം. ആക്കായിക്കോട്ടെ. ഇതിലാരോ ലിക്വിഡും കാര്യമൊക്കെ കൊണ്ടുവന്നാ വെറുതെ വാങ്ങി വെക്കും. ഇത്ര എന്നാ വാങ്ങി വെച്ചേനാ?
അത് അത് ഇന്നലെ ഒരു ചേച്ചി പാവ വയനാട്ടിൽ നിന്ന് എങ്ങാനും വന്നതാ.
അതിന് ലിക്വിഡ് വാങ്ങണ്ട, അതിന് പൈസ കൊടുത്തുവെച്ചാ പോരെ.
ആ അല്ല, ചേച്ചി ഇന്നലെ വന്ന് ഞാൻ പറഞ്ഞ്, അല്ല പറയട്ടെ, ഞാൻ കുറെ നേരമായി ഒരു അല്ല അല്ല ഇനി പറയാ, ഒരു പാവം ചേച്ചി പറഞ്ഞു ഇന്നലെ വന്ന് വേണ്ടി പറഞ്ഞ് മോൻ എന്നാ പറയില്ല, നാളത്തെ വീഡിയോയിൽ പറയാ.
പക്ഷെ അതിന് നല്ല സ്മെല്ലുണ്ട് കേട്ടോ. പാവം ചേച്ചി ആയിക്കോട്ടെ.
എന്താ എന്താ അത് ഒരു കാര്യം സംസാരിക്കാൻ സമ്മതിക്കില്ല. ഇനി എന്തോ കുടിച്ചു നോക്ക്, ഇതില് പഞ്ചസാര ഇട്ട് നോക്കിയാലോ?
പെണ്ണി അവറാച്ചൻ പെണ്ണി. ഈ അനക്കാക്കെ ചെയ്തു. എനിക്ക് ഇതിൽ ഉപ്പിട്ട് തന്നാ മതി. ഉപ്പിടാണ്ട് ഞാൻ കുടിക്കൂലേ.
നിക്ക് ക്ഷമിയേ.
അല്ലല്ല, ഉപ്പിടാണ്ട് കുടിക്കുക, ഉപ്പിടാണ്ട് കുടിക്കുക നല്ലതാ. ഉപ്പ് ഉപ്പ് എന്ന് പറയുന്നത് കെമിക്കൽ ഉണ്ടാവും.
ആ ഇനി ഉപ്പിടണ്ട അമ്മേ. അതല്ല, ഇവക്ക് പ്രഷറാ അമ്മേ, ഇപ്പൊ ഞാൻ വല്ലാണ്ട് കൊടുക്കൂ. ഇത് ഞാൻ തന്നെ എന്തോ ചെയ്തു, അതിനെ കൊണ്ടാ ഞാനത് കൊടുക്കാണ്ടിരിക്കണേ. റോങ് സംസാരിക്കുമ്പോ
ഇത് വെറും മോരാ, വെള്ളം ഒഴിക്കാത്ത.
കുടിച്ചോ. ഉം ദോരയായി മോളോ.
പക്ഷെ പച്ചവെള്ളം പാരണം കുറച്ച്. ഇവ എന്തെന്നാ തരുന്നത്?
പകുതി പകുതിയാക്കാം.
ഇങ്ങനെ അടുക്കളയിൽ കയറണ്ട കേട്ടോ. അടുക്കളയിൽ കയറിക്കാണെങ്കിലുള്ള
വലുതേതാ വലുതേതാ വലുതാ എനിക്ക്.
ഞാൻ പറഞ്ഞ ഒരു ഗ്ലാസ് പകുതി പകുതി കുടിച്ച ആഗ്രഹത്തിലേക്കോട്ടെ ഞങ്ങളെ.
ഒരവസ്ഥ. വാസനാളൊക്കെ ചിന്ത എന്താക്കാൻ വേണ്ടിയേ
ബാസിന് ഈ ഒരു ചിന്തയല്ലോ.
ഉപ്പിടാണ്ട് കുടിച്ചൂടെ കൈ അതിന് മരങ്ങളെ പച്ചവെള്ളം ഉപ്പിലൊക്കെ പറഞ്ഞ സന്തോഷം സന്തോഷം.
നേരോ ഇതാരോ ആദ്യം ഉപ്പിട്ടേക്ക് നോക്കിയോണ്ട് ഇതില് നല്ല പുളിയുണ്ട്.
പുളിയാണ്, ഉപ്പല്ല. ഉപ്പും പുളിയും തിരിച്ചറിയാത്ത മോനാ. എനിക്ക് കുറച്ച് ഉപ്പിട വേണ്ടക്കുള്ള ഉപ്പിലൊന്ന് ഞാൻ ഉണ്ടാക്കും.
ഏതായാലും ഞാൻ എന്നാ പോയി ഉപ്പ് വാങ്ങട്ടെ.
സ്പൂണൊന്നും വേണ്ട മോളെ.
വടിക്കല്ല വടിക്കല്ല, മോശ അതൊക്കെ.
ഉം.
അയ്യേ അയ്യേ അയ്യേ, എന്തെങ്കിലും ആക്ക്.
ഇല്ല, ഞാൻ എന്താക്കൂ?
വീട്ടിലെ ഗ്രഹനാഥം വാങ്ങി കൊടുക്കേണ്ട ഉത്തരവാദിത്തമില്ല.
ഗ്രഹനാഥനോട് പറയേണ്ടി ആരാ? ഗ്രഹനാദിയാ. ഗ്രഹനാദി അപ്പോഴും ഞാനോട്ടോ പോണോ, അപ്പുറത്താരോ വന്നോ, അങ്ങനെ നോക്കി നടന്നോട്ടെ.
ഉപ്പ ആ ആ
ആ സ്വന്തം പോലെ ഉപ്പ് തീർന്നോ പോലും ഓൾ അറിഞ്ഞില്ല.
ആ ഉപ്പ് ഇങ്ങനെ തീർത്തിട്ട്
ഓളന്ന് ഓളന്നപ്പോ ഞാൻ എങ്ങോട്ടെങ്കിലും പോണോന്ന് ആലോചിച്ച് കുത്തിരിക്കുക.
ഉപ്പ് നോക്കി നിന്ന് കാ
എന്നെ കുറിച്ച് നാല് അതല്ല, എന്നെ കുറിച്ച് നാല് മോശം സംസാരം ആരൊക്കെ ആരോടൊക്കെ പറയാൻ പറ്റും അതും പറഞ്ഞെടുക്കാൻ പണിയാ.
കുറച്ച്. അതെ, എനിക്കതാ പറയാ.
പുറത്തൂടി ഒന്ന് നടത്തേ നടന്ന് പോയിക്കട്ടെ. ഓക്കെ, അപ്പൊ ഏതായാലും ഇൻഷാ അല്ലാഹ് നമ്മൾ നാളെ കാണാം. ഇതൊക്കെയാണ് ഇന്നത്തെ വിവരങ്ങൾ. മാഡത്തിന് റെസ്റ്റ് ആണ് പറഞ്ഞത്, അതിനെ കൊണ്ടാണ് ഇപ്പൊ പ്രശ്നങ്ങൾ. അയ്യേ അയ്യേ അയ്യേ.
പിന്നെ.